നമസ്തേ. സ്വാമി തിരുനാൾ വഞ്ചിപ്പാട്ടിന്റെ 13-ാം ശ്ലോകം എന്താണെന്ന് നോക്കാം. നമുക്കഭ്യുദയം നൽകും ഗുരുവായി ദൈവമയച്ച നമസ്കരണീയൻ സ്വാമി ജയിച്ചിടുന്നു. ഗുരുവിന്റെ വിവിധങ്ങളായ മുഖങ്ങളാണല്ലോ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്വം, അപൂർവത, മഹനീയത പരിശോധിക്കുമ്പോൾ അതിലുള്ള പ്രത്യേകത, അത് നാല് ഭാഗത്തേക്കും വിതറിയ മഹാത്ഭുതങ്ങളുടേതായിരുന്നു. ഗുരു കൈവെക്കാത്ത വിഷയങ്ങളും മേഖലകളും ഉണ്ടായിരുന്നില്ല. സാധാരണ ഋഷിമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രപഞ്ചത്തിന്റെ സാപേക്ഷിക നിലനിൽപ്പില് അല്പം താല്പര്യം കാണിച്ചു ഗുരു. അടിസ്ഥാനപരമായിട്ട് ഗുരുവിന് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ ലോകത്തിനോടുള്ള കാരുണ്യം കൊണ്ട് ഈ സാപേക്ഷിക പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള, അല്ലെ അതിന്റെ നിത്യ കാര്യങ്ങൾ നടന്നു പോകുമ്പോൾ ഒരുവന് വേണ്ട കാര്യങ്ങൾ കൂടി ഗുരു ചിന്തിച്ചു. അപ്പൊ നമുക്ക് അഭ്യുദയവും വേണം, നിശ്രേയസ്സും വേണം. അഭ്യുദയം എന്ന് പറഞ്ഞാൽ ലൗകികമായ വളർച്ച, നിശ്രേയസം എന്ന് പറഞ്ഞാൽ ആത്മീയമായ ഈശ്വരീയമായ ഉയർച്ച. ഇത് രണ്ടും കൂടെ സമ്മേളിക്കുമ്പോഴാണ് ഒരുവന്റെ ജീവിതം വിജയത്തിലെത്തുന്നത്. ഗുരു ഈ രണ്ട് വാക്കുകളെയും ശ്രേയസ്സെന്നും പ്രേയസ്സെന്നുമുള്ള ഉപനിഷത്ത് പദത്തിൽ തന്നെ നിർവചിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ ഈ ശ്ലോകത്തിൽ പറയുന്നത് ഗുരു എന്ത് ചെയ്തതെന്ന്, നമുക്ക് അഭ്യുദയം നൽകി, അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു. അഭ്യുദയം ലൗകികമായിട്ടുള്ള ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ട കാര്യങ്ങളെല്ലാം ഗുരു ചെയ്തു. ഗുരുവിന്റെ അവതാരം എന്തായിരുന്നു എന്ന് ആശാനിവിടെ പറയുകയാണ്. അതിനുവേണ്ടി ദൈവം അയച്ചു തന്നതാണ് ഗുരുവിനെ. അഭ്യുദയം നൽകും ഗുരുവായിട്ട് ദൈവമയച്ച നമസ്കരണീയനാണ് സ്വാമി. സ്വാമിയുടെ സവിശേഷത എന്താണ്? ഇത് ദൈവം അയച്ചതാണ്. നമ്മൾ മുമ്പൊക്കെ പലപ്പോഴും പറഞ്ഞു, എല്ലാവരെയും ദൈവമാണ് അയക്കുന്നത്. എല്ലാവരും ദൈവീക തേജസ് തന്നെയാണ്. പക്ഷെ തിരിച്ചറിയുന്നവരെ ദൈവീകതയുടെ മൂർത്തികളായിട്ട് മാറുന്നു. ബ്രഹ്മണേ മൂർത്തിമതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എല്ലാവരും ബ്രഹ്മത്തിന്റെ, ഈശ്വരന്റെ സ്വരൂപം തന്നെ രൂപം പ്രാപിച്ചിരിക്കുന്നതാണ്. ദൈവമാണ് ഓരോരുത്തരെയും ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. പക്ഷെ തിരിച്ചറിയുന്നവര് അപൂർവം പേര് മാത്രം. തന്റെ ഉള്ളിലുള്ള ദൈവമഹിമ, ഈശ്വരമഹിമ എന്തെന്നറിയാതെ കേവലമായിട്ടുള്ള ജഡ വസ്തുക്കൾക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ജീവികളെയാണ് ഈ ലോകത്തിൽ കാണുന്നത്. മനുഷ്യനും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. അവന് പലതും അറിയാം, പലതിനെക്കുറിച്ചും പഠിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. നാല് നാളത്തേക്ക് മാത്രം നിൽക്കുന്ന ഈ ശരീരത്തിനു വേണ്ടി രാപകലില്ലാതെ പ്രയത്നിക്കുന്നതിന് ഒരു പ്രയാസവുമില്ല. പക്ഷെ എന്നും നിലനിൽക്കുന്ന ഈ ശരീരം ഉണ്ടാകുന്നതിന് മുൻപിലും ഇതില്ലാതെ പോയാലും നിലനിൽക്കുന്ന അവന്റെ ഉള്ളിലെ ഈശ്വര ചൈതന്യത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യാൻ 24 മണിക്കൂറിൽ 10 മിനിറ്റ് പോലും മാറ്റിവെക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഒരു ദുരന്തം എന്താണുള്ളത്? താൻ അനന്തമായി ഈശ്വരന്റെ ചൈതന്യമായി വർത്തിക്കുമ്പോഴും ഇപ്പോഴും ഈശ്വര ചൈതന്യം പറയുമ്പോഴും കേൾക്കുമ്പോഴും എന്നെ അങ്ങേയറ്റം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ തിരിച്ചറിവില്ല. ഈശ്വരനാണ് എന്നെ നിലനിർത്തുന്നതും ഈശ്വരന്റെ കാരുണ്യം കൊണ്ടാണ് ഞാനിങ്ങനെ ജീവിക്കുന്നതെന്നും ഒന്നും അറിയാതെ വെറുതെ ജീവിക്കുകയാണ്, അജ്ഞന്മാരായിട്ട്, അറിവില്ലാത്തവരായിട്ട്. അവർക്ക് വിജ്ഞാനം പകർന്നു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഗുരുവിന്റെ ഉദ്ദേശം. അതിനുവേണ്ടി ദൈവം ഇങ്ങോട്ട് അയച്ചു തന്നതാണ്. അഭ്യുദയം നൽകും ഗുരുവായിട്ട്. ചെറുതായിട്ടല്ല അയച്ചു തന്നത്, ഗുരു വലുതായിട്ട് തന്നെ അയച്ചു തന്നു. ഏറ്റവും വലുതെന്താണ്? ഈശ്വരനല്ലേ ഏറ്റവും വലുത്. ഗുരു സമം ഈശ്വരൻ, ദൈവം എന്ന് പറയാം. അപ്പൊ ഗുരുവായി ദൈവം അയച്ച നമസ്കരണീയൻ ഗുരു രൂപത്തില്, വലിയ രൂപത്തില് ഈശ്വര ചൈതന്യമായിട്ട് ദൈവം തന്നെ ദൈവത്തിന്റെ ഒരു ഭാഗത്തെ ഈ ലോകത്തേക്ക് പറഞ്ഞു വിട്ടു നാരായണമൂർത്തിയായിട്ട്. അതുകൊണ്ട് നാരായണമൂർത്തി എന്ന് വിളിക്കുന്നു. നമസ്കരണീയൻ, ഏവരും നമസ്കരിക്കേണ്ട വ്യക്തിത്വത്തിന് ഉടമ. നമുക്ക് നമസ്കരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല രൂപമേതാ? ഗുരു തന്നെ. സംശയം വേണ്ട. സംശയാത്മാ വിനശ്യതി. സംശയിച്ചു പോയോ നമ്മൾ നശിക്കും. അതുകൊണ്ട് ആ നാശമുണ്ടാവാതിരിക്കാൻ ഈ നമസ്കരണീയനെ നമസ്കരിക്കാൻ പഠിക്കുക. മറ്റൊരു ശക്തിയെ നമസ്കരിക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാ ശക്തികളുടെയും ആധാരമായിരിക്കുന്ന ദൈവം ദൈവരൂപത്തിൽ തന്നെ പറഞ്ഞു വിട്ടയാളാണ് ഗുരുമൂർത്തി. അതുകൊണ്ട് ദൈവമയച്ച ഈ നമസ്കരണീയനായ സ്വാമിയെ വേണം നമ്മൾ ജയിപ്പിക്കാൻ. ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ ഗുരുതത്വം മനസ്സിലാക്കുക, അതാണ് ഏറ്റവും വലിയ ജയം. നാരായണ ജയ നാരായണ ജയ എന്ന് പറഞ്ഞാല് ആ ജയം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വര ചൈതന്യം ഏതാണോ അതേ ഈശ്വര ചൈതന്യം തന്നെ എന്റെ ഉള്ളിലിരുന്ന് നാരായണ തത്വമായി ഗുരുതത്വമായി വിളങ്ങുന്നു, പ്രകാശിക്കുന്നു. ആ ഗുരുതത്വത്തെ തിരിച്ചറിയുന്നതാണ് ജീവിതത്തിന്റെ പരമാവധി എന്ന് തിരിച്ചറിയുകയും അത്തരത്തില് ഗുരു മുമ്പിൽ നിൽക്കുന്നു, അല്ലെ ഗുരുവാണെന്നെ ഈശ്വരനാണെന്നെ നയിക്കുന്നതെന്നുള്ള വിചാരത്തോടും പ്രവൃത്തിയും ഒക്കെ ആ തരത്തിൽ വരണം. നമ്മുടെ ചിന്ത അത്തരത്തിലായിരിക്കണം. എന്നെ നയിക്കുന്നത്, എന്റെ ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്നത് ഗുരുതത്വമാണ്, ഈശ്വരതത്വമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ധർമ്മം സത്യമായിരിക്കണം, വിചാരിക്കുന്നത് ധാർമ്മികമായിരിക്കണം, പ്രവർത്തിക്കുന്നത് ധർമ്മത്തെ മുൻനിർത്തിയായിരിക്കണം. ഇങ്ങനെയാകുമ്പോൾ ജീവിത വിശുദ്ധി വന്നു. അങ്ങനെയാകുമ്പോൾ ആ മനുഷ്യൻ നന്നാവും. അവൻ ഏത് ചിന്താഗതിയുള്ളവനായിരുന്നാലും ഏത് മതമുള്ളവനായിരുന്നാലും അവന് നന്നാവൽ ഈ രീതിയിലാണ് വരേണ്ടത്. ഈശ്വര ചൈതന്യമെന്ന പരമാത്മസ്വരൂപത്തെ തിരിച്ചറിഞ്ഞ് അത് തന്നെയാണ് ഞാനെന്ന് മനസ്സിലാക്കുക, അത്തരത്തിൽ ജീവിക്കാൻ സാധിക്കുക. അതാണ് വലിയ ഈശ്വരാനുഗ്രഹം. ഗുരുകാരുണ്യം എന്ന് പറയുന്ന അതാണ്. പണം കിട്ടുന്നത് ഗുരുകാരുണ്യമാണെന്ന് പറയാൻ സാധിക്കില്ല. പണം ഒത്തിരി കിട്ടിയ ആളുകൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു, ആ പണത്തിന്റെ ഒരേ ഒരു കാര്യം കൊണ്ട്. അവരിപ്പോഴായിരിക്കും മനസ്സിലാകുന്ന, അയ്യോ അർത്ഥം അനർത്ഥമാണല്ലോ. ഒരനർത്ഥവുമില്ലാത്ത ഒരേ ഒരു തത്വം ഈ ലോകത്തിലുണ്ടെങ്കിൽ അത് ഈശ്വര തത്വമാണ്. അത് സമ്പാദ്യമാക്കിയാൽ, അത് മുതലാക്കിയാലോ അവൻ ഈശ്വരന്റെ പ്രതിപുരുഷനായിട്ട് തീരുന്നു. ആ ഈശ്വരകാരുണ്യം എപ്പോഴും അനുഭവിച്ചുകൊണ്ട് തുച്ഛമായ ഇഹലോക ജീവിതത്തിൽ ആനന്ദത്തോടുകൂടി പരമാനന്ദ പ്രാപ്തിയോടുകൂടി ജീവിക്കാൻ ഏവർക്കും സാധിക്കുമെന്നുള്ള കാര്യത്തിലെ രണ്ട് പക്ഷം വേണ്ട. അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഗുരു. എപ്പോഴും സന്തോഷിച്ചിരിക്കാൻ സാധിക്കുക, ആനന്ദത്തോടുകൂടി ജീവിക്കുക. ആളുകൾ തന്നെ പുകഴ്ത്തുമ്പോഴും തന്നെ ഇകഴ്ത്തുമ്പോഴും മാനം നൽകുമ്പോഴും അപമാനം നൽകുമ്പോഴും ഒരേപോലെ മാനാപമാന സമമാനസനായി രാജഹംസത്തെ പോലെ വിരാജിക്കുവാൻ ഗുരുക്കന്മാർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലാത്തവരൊക്കെ എന്തെങ്കിലും ഒരു പുകഴ്ത്തൽ കേൾക്കുമ്പോൾ ഏറ്റവും അധികം പൊങ്ങിപ്പോവുകയും ഇകഴ്ത്തൽ കേൾക്കുമ്പോൾ നിരാശപ്പെടുകയും ചെയ്യും. ഇവിടെ അത് രണ്ടും സംഭവിക്കുന്നില്ല. എന്ത്? ഇതൊക്കെ ഈശ്വരന്റെ ലീലാവിലാസങ്ങളാണ്. മായയുടെ അനന്തമായ ശക്തി ഈ ലോകത്തിൽ പ്രവഹിക്കുന്നു. അതിലെ ഒരു ചെറിയ ഭാഗം മാനരൂപത്തിലും അപമാനരൂപത്തിലും ദുഃഖമായിട്ടും സുഖമായിട്ടും ഒക്കെ വരുന്നു എന്ന് മനസ്സിലാക്കിയാൽ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ദുഃഖമെന്ന് തോന്നുന്ന അവസ്ഥയിലും സുഖമായി ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഗുരു മഹാസമാധി പ്രാപിക്കുന്ന വേളയിൽ പോലും നമുക്ക് നല്ല സുഖം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി വിട്ടുപോകുന്ന ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത് ഈ തരത്തിലുള്ള വേദാന്ത വിചാരം കൊണ്ടാണ്, അല്ലെ? സത്യ ദർശനത്തിന്റെ ബലമാണ് അതിനകത്തുള്ളത്. അപ്പൊ ജീവിതം അഭ്യുദയം വേണം, അഭ്യുദയം അവശ്യം ഭാവിയാണ്. പണമുണ്ടാക്കണം, എങ്ങനെ? ധാർമ്മിക മാർഗത്തിൽ കൂടി, ധർമ്മത്തിൽ കൂടി അർത്ഥമുണ്ടാക്കുകയും ആ അർത്ഥം നല്ല കാര്യങ്ങൾക്ക്, നല്ല കാമങ്ങൾക്ക് ഉപകരിക്കുകയും ആത്യന്തികമായി അതൊക്കെ ഈശ്വരനിലേക്കുള്ള വഴിയായിട്ട് തീരാനും സാധിക്കണം, മോക്ഷം. അതുകൊണ്ട് ധർമാർത്ഥകാമ മോക്ഷങ്ങളെ ഇരുകൈകളും നീട്ടി സ്വീകരിച്ചുകൊണ്ട് ആ ധാർമ്മികനായിട്ട് ജീവിക്കാൻ സാധിക്കണം. അതുകൊണ്ടല്ലേ ധാർമ്മികരെ എന്ന് ഗുരു ചിലപ്പോഴൊക്കെ സംബോധന ചെയ്യുന്ന ഈ അർത്ഥത്തിലാണ്. അങ്ങനെ നമുക്ക് എല്ലാ വിധത്തിലുള്ള അഭ്യുദയവും തരുവാൻ ഗുരുവായി ദൈവമയച്ച നമസ്കരണീയനായ സ്വാമിയെ നമുക്ക് നാരായണ നമസ്കാരത്തോടുകൂടി ഗുരുവിന്റെ വചനങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന രീതിയിൽ അവിടുത്തെ ജയിപ്പിക്കാൻ ശ്രമിക്കാം. നന്ദി.